മകന് ഫിദൽ എന്നുള്ള പേരിടാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത് എനിക്ക് ആ പേര് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഇഷ്ടമായതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് ഫിദൽ കാസ്ട്രോവിനോട് എനിക്കൊരു എന്താ പറയുക, ഒരു സ്നേഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഒരു റെവല്യൂഷൻ, ശൂന്യതയിൽ നിന്ന് ഒരു വിപ്ലവം, ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുന്നു. എന്താണ് ജൂലൈ 26 മൂവ്മെൻറ്റ്, ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുന്നു, അതിനെ ഒരു ലക്ഷ്യത്തിലെത്തിക്കുന്നു, അതിലൂടെ ഒരു ഭരണകൂടം സ്ഥാപിക്കുന്നു. അത് ലോകത്തിൻ്റെ തന്നെ ഒരുപാട് ക്രൈസിസിലൂടെ പോയിട്ട് ലോകത്തെ തന്നെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. വളരെ ദുർബലനായിരിക്കുമ്പോഴും ശക്തനായ ഒരു മനുഷ്യൻ എന്നുള്ള ഒരു സംഗതി. ആ നിലയ്ക്ക് എനിക്ക് ആ മനുഷ്യനോട് വലിയ ഇതുണ്ടായിരുന്നു. അത് നിശ്ചയമായിട്ട് അത് ആകർഷിച്ചിട്ടുണ്ട്. എന്തോ ആ പേരിനോടൊരു കൗതുകം ഉണ്ടായിരുന്നു. പിന്നെ ഫിഡൽ കാസ്ട്രോയുടെ, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം വിപ്ലവം തുടങ്ങുമ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിനെതിരായിരുന്നു. അഡ്വഞ്ചറിസമാണ്, മിസ്കാൽക്കുലേഷനാണ്, അഡ്വഞ്ചറിസമാണ്, എന്താണ് ഐഡിയോളജിക്കലി പൂറാണ്, ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഔദ്യോഗിക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
പക്ഷേ വിപ്ലവം വിജയിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുള്ളിയുടെ കൂടെ കൂടി. മാത്രമല്ല, ഭരണകൂടം സ്ഥാപിതമായതിനു ശേഷം ഫിഡൽ കാസ്ട്രോയെ സംബന്ധിച്ചിടത്തോളം ചില കമ്പൽഷൻസ് ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ ഒരു ഗ്ലോബൽ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ അമേരിക്കയുടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ സോവിയറ്റ് യൂണിയനാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. സോവിയറ്റ് യൂണിയനായിട്ട് അലൈൻ ചെയ്യാതെ സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു പ്രശ്നം ഫിഡൽ കാസ്ട്രോയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റും ഈ അവിടുത്തെ PSP എന്നെന്താണ് പേര്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവർ ലയിക്കുന്നത്, I mean അവർ ഒത്തുപോകാൻ തീരുമാനിക്കുന്നത്. അപ്പം പിന്നെ ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഇദ്ദേഹത്തെ ഐക്കണാക്കിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഞാൻ നമ്മളൊരു ക്ലാസിക്കൽ സെൻസിൽ ഒരു കമ്മ്യൂണിസ്റ്റ്, ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്ന് പറയാവുന്ന ഒരാളല്ല ഫിഡൽ.
പക്ഷെ അല്ല, അപ്പോഴും ഹസനുൽ അതല്ല, അപ്പോഴും ബന്ന, ഒരുപാട് മുസ്ലിം പേരുകൾ മാറ്റി നിർത്തിയിട്ടാണ് ഈ ഫിദലിടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക താല്പര്യത്തിനൊരു കാരണം ഉണ്ടോ?
അങ്ങനെ ഭയങ്കരമായിട്ടൊരിതൊന്നുമില്ല, ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു, ആ മനുഷ്യനോടൊരു സ്നേഹം ഉണ്ടായിരുന്നു, ആ പേരിനോട് സവിശേഷമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അത്
അങ്ങനെ എടുത്തു.
അങ്ങനെ എടുത്തതാണ്.